الحمد لله الذي اصطفى نبينا واجتبى فأوحى إلى عبده ما أوحى، وأشهد أن لا إله إلا الله وأشهد أن سيدنا ونبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. إن الله مع الذين اتقوا والذين هم محسنون. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന മുത്തക്കികളായി, അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണം എന്നുണർത്തുകയാണ്. ജുമാ എന്ന പുണ്യ ദിവസം വീണ്ടും നമുക്ക് കിട്ടിയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട് അതിൻ്റെ പുണ്യങ്ങൾ എല്ലാം നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ കുറവുകളും പിഴമകളെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മവും ജീവിതവും അവിടുത്തെ വിയോഗവും അതിലെ നിർണായകമായ പല അവസരങ്ങളും ഒത്തുചേർന്നിട്ടുള്ള ഒരു മാസം എന്നതുകൊണ്ട് പ്രത്യേകിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് പലതും ചരിത്രത്തിൽ നിന്നെടുത്ത് പറയുകയാണ്, നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ അധ്യായം സൂറത്തുൽ ളുഹ, തൊണ്ണൂറ്റി മൂന്നാമത്തെ അധ്യായം, അതിലെ ആശയങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകിച്ച് വളരെ ചെറിയ വചനങ്ങൾ, വളരെ ആഴത്തിലുള്ള അതിൻ്റെ ആശയങ്ങളെ ഇങ്ങനെയുള്ള ഒരവസരത്തിൽ എല്ലാം പൂർണ്ണമായി പറയാൻ സാധ്യമല്ല, അതിന് ആർക്കും സാധിക്കുന്നതുമല്ല. എന്നാൽ ഈ വചനത്തിൻ്റെ ബാഹ്യമായ ആശയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം മക്കയിൽ വെച്ച് അവതരിച്ച വചനങ്ങൾ എന്ന രീതിയിൽ അതിൻ്റെ ബാഹ്യാർത്ഥം നമുക്ക് കാണാം. എന്നാൽ എല്ലാവർക്കും എന്നും ബാധകമാവുന്ന, ബോധ്യമാവേണ്ടുന്ന, ജീവിതത്തിൽ പകർത്തേണ്ടുന്ന നിർദ്ദേശങ്ങളാണ്, പാഠങ്ങളാണ് ഈ സൂറത്തിൻ്റെ വചനങ്ങളിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. വല്ലേലി വല്ലുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല. വിശുദ്ധ ഖുർആനിൽ പലപ്പോഴും സൂറത്തുൽ അസർ പോലെയുള്ള പല അധ്യായങ്ങളും തന്നെ ഫജ്ർ പോലെയുള്ള പ്രത്യേക സമയത്തെ കാലത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. കാലം മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ആയുസ് എന്നാൽ സമയമാണ്, കാലമാണ്. നിമിഷങ്ങൾ നിമിഷങ്ങൾ ഓരോന്ന് രാവും പകലുകളുമായി ദിവസങ്ങളായി മാസങ്ങളായി വർഷങ്ങളായി കടന്നുപോകും. ആ സമയത്തിൻ്റെ കൂടെ സമയത്തിൻ്റെ മുന്നിൽ എത്താനുള്ള ജാഗ്രതയാണ് തൻ്റെ ജീവിതത്തെ നന്മകൾ കൊണ്ട് ധന്യമാക്കാൻ സത്യവിശ്വാസിയോട് കൽപ്പിക്കുന്നത്. ഇവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വന്നു. അതോ മലക്കിൻ്റെ ഏറ്റവും യഥാർത്ഥമായ രൂപത്തിൽ പ്രത്യക്ഷത്തിൽ കാണുകയും അതുവരെ പരിചയമില്ലാത്ത വചനങ്ങൾ, നേരത്തെ അറിയാത്ത ആശയങ്ങൾ അതെല്ലാം കേൾക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത ആ ഒരു പ്രത്യേകമായ മാനസികമായ അവസ്ഥ, ക്ഷീണവും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇനിയെപ്പോഴാണ് ആ രൂപം പ്രത്യക്ഷപ്പെടുക, ബാക്കി വചനങ്ങൾ കേൾക്കാൻ സാധിക്കുക, അതിൻ്റെ കൗതുകവും ഒക്കെ. ഏതാനും ദിവസം ജിബ്രീൽ അലൈഹി സ്വലാം വരാതിരുന്നപ്പോൾ ശത്രുക്കൾ കളിയാക്കാൻ തുടങ്ങി. എൻ്റെ ഷെയ്ത്താൻ എന്നെ ഒഴിവാക്കി, ഇങ്ങനെ രീതിയിലുള്ള നീ പറയുന്ന എൻ്റെ രക്ഷിതാവ് നിന്നെ കൈവഴിഞ്ഞു എന്നൊക്കെ. അതുകൂടി കേൾക്കുമ്പോൾ കൂടുതൽ തളർന്നു പോയ പ്രവാചകരെ ആശ്വസിപ്പിക്കുന്ന, സമാധാനിപ്പിക്കുന്ന, പ്രതീക്ഷകൾ നൽകുന്ന വചനങ്ങളാണ് സൂറത്തുൽ ളുഹയിലൂടെ അവതരിപ്പിക്കുന്നത്. വല്ലുഹ വല്ലൈലി ഇദാ സജ. ഭൂമി പ്രപഞ്ചത്തിലാകെ പ്രകാശം പരത്തുന്ന സൂര്യൻ ഉദിച്ചുയർന്ന് ആ സന്തോഷമുള്ള പ്രകാശമുള്ള സജീവമാകുന്ന ആ പ്രദോഷം തന്നെ, പ്രഭാതം തന്നെയാണ് സത്യം. അതുപോലെ എല്ലാം അടങ്ങി എല്ലാവരും വിശ്രമിക്കുന്ന ഒതുങ്ങുന്ന രാത്രി തന്നെയാണ് സത്യം. ഇങ്ങനെ ജീവിതത്തിൻ്റെ രണ്ട് നിർണായകമായ ഘട്ടങ്ങളെ പറഞ്ഞുകൊണ്ട് സത്യം ചെയ്തിട്ട് അതുപോലെ സത്യമായ ശക്തമായ ഒരു സന്ദേശമാണ് താങ്കളെ അറിയിക്കുന്നത്. എന്താണ് ആ സന്ദേശം? മാ വദ്ദഅക റബ്ബുക വമാ ഖല. ഇവർ പറയുന്നത് പോലെ നിന്റെ രക്ഷിതാവ് നിന്നെ കൈയൊഴിച്ചിട്ടില്ല, നിന്നെ ഒഴിവാക്കിയിട്ടില്ല ഒരിക്കലും. അതുകൊണ്ട് നിരാശപ്പെടാതെ സമാധാനിക്കുക എന്ന് പറയുകയാണ്. ഇതുപോലെ തുടർന്നുള്ള വചനങ്ങളിലുമൊക്കെ അതിൻ്റെ അനുബന്ധമായ ആശയങ്ങളാണ് പഠിപ്പിക്കുന്നത്. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. എപ്പോഴും ഭൗതികമായ ജീവിതത്തിലെ അനുഭവങ്ങളിലും വിഷയങ്ങളിലും തന്നെ തുടക്കമല്ല, ഒടുക്കമാണ്, അല്ലെങ്കിൽ അന്തിമമായ ഫലമാണ് ഏറ്റവും നിർണായകം.
മനുഷ്യന്റെ ഏതൊരു മനുഷ്യൻ കുഞ്ഞിന്റെയും ജനനം ഒന്നും അറിയാത്ത അവസ്ഥയിലാണ്, ഒന്നിനും കഴിയാത്ത ദുർബലമായ അവസ്ഥയിലാണ്. മനുഷ്യൻ പിന്നീട് പഠിച്ചും പരിശീലിച്ചും എന്തെല്ലാം നേടിയെടുക്കുന്നു, എവിടെയെല്ലാം എത്തുന്നു. വലിൽ ആഖിറത്തു ഖൈറും വഅബ്ഖ. മനുഷ്യ ജീവിതത്തിൽ ദുനിയാവിന്റെ സംവിധാനത്തിൽ ഒക്കെ അവസാനത്തെ ഫലമാണ്, അവസാനത്തെ അവസ്ഥയാണ്, റിസൾട്ടാണ് നിർണായകം, അതാണ് പരിഗണിക്കപ്പെടുക. അതുപോലെ മനുഷ്യജീവന്റെ ഭൗതികമായ ഇഹലോക ജീവിതത്തിന്റെ അവസാനം മരണാനന്തരമുണ്ടാകുന്ന പാരത്രികമായ ജീവിതവും അവിടുത്തെ അനുഭവവും അതാണ് ഈ ദുനിയാവിലെ എല്ലാത്തിനേക്കാളും നിർണായകം. അവിടെ നിനക്ക് ഖൈർ നേടാൻ സാധിക്കണം, ഖൈർ കണ്ടെത്താൻ സാധിക്കണം. വലിൽ ആഖിറത്തു ഖൈറുൻ വഅബ്ഖ വലസൗഫ യുഅ്തീക റബ്ബുക ഫതർള. ഒന്നുമില്ലാത്തവനായി അനാഥ ബാലനായി വളരുകയും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എത്തുകയും ചെയ്ത നിനക്ക് എല്ലാം നൽകിയിട്ടുള്ള റബ്ബ് ആശ്വാസത്തിന്റെ വചനങ്ങൾ കേൾപ്പിക്കുകയാണ്. നിരാശപ്പെടാതിരിക്കുക, നിന്റെ റബ്ബ് നിനക്ക് തരാനിരിക്കുന്നു, നിന്നെ അനുഗ്രഹിക്കാനിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴുള്ളതിനേക്കാൾ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയിലേക്കാണ് നീ എത്താൻ പോകുന്നത്, നിനക്ക് നേടാനുള്ളത് എന്ന് ആശ്വസിപ്പിക്കുകയാണ്. അതിനുദാഹരണമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ആദ്യത്തേതിനേക്കാൾ മെച്ചമല്ലേ അവസാനത്തെ അനുഭവങ്ങളും അവസരങ്ങളും. അലം യജിദ്ക യതീമം ഫആവ, അനാഥ ബാലനായി ആരോരുമില്ലാത്ത അവസ്ഥയിൽ, എന്നാൽ നിനക്ക് അഭയം നൽകി, നിനക്ക് എല്ലാ സംരക്ഷണവും നൽകി, അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ റബ്ബ് റഹ്മാനായ കാരുണ്യവാനായ തമ്പുരാൻ ഉണ്ടാക്കി വെച്ചു. വവജദക ളാലൻ ഫഹദ, നാട്ടിലെ ശീലങ്ങളും ആചാരങ്ങളും പോലെ വഴിതെറ്റിയ അന്ധകാരത്തിൽ ജാഹിലിയ കാലം, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ വളർന്നു വരുന്നൊരു ചെറുപ്പക്കാരൻ, എന്നാൽ നിനക്ക് വിശ്വാസത്തിന്റെ സംസ്കാരത്തിന്റെ അറിവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ട് നിന്നെ ഏറ്റവും ഉത്തമനായി വളർത്തിയെടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. ഇതെല്ലാം നിന്റെ രക്ഷിതാവിന്റെ പക്കൽ നിന്നുള്ള അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിൽ കാണാം, വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ. ഒന്നും അറിയാത്ത നിനക്ക് വചനങ്ങൾ അവതരിപ്പിച്ചു തന്നു, ഗ്രന്ഥം നൽകുകയുണ്ടായി, തത്വങ്ങളും ആശയങ്ങളും പഠിപ്പിച്ചു, നിനക്കറിയാത്തതെല്ലാം നിനക്ക് പഠിപ്പിച്ചു തന്നു. ഇത് മനുഷ്യന്റെ അന്വേഷണത്തിന്റെ ഗവേഷണത്തിന്റെ ഫലമായി കിട്ടിയ വിജ്ഞാനമല്ല, ഏതെങ്കിലും പഴയ ഗ്രന്ഥങ്ങളോ ഏടുകളോ പരിധി കണ്ടെത്തിയതല്ല, മറിച്ച് അള്ളാഹുവിന്റെ അനുഗ്രഹമായി നിനക്ക് നേരിട്ട് നൽകിയിട്ടുള്ള വഹീന്റെ ആശയമാണ്. അതുപോലെ തന്നെ വക്കാന ഫളുല്ലാഹി അലൈക അലീമ, എപ്പോഴും എല്ലാ വിഷയത്തിലും അള്ളാഹുവിന്റെ അനുഗ്രഹം നിനക്ക് വളരെ മഹത്തായ അളവിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് വവജദക ആയിലൻ ഫഅഗ്ന, നീ വരുമാനങ്ങളും സമ്പാദ്യങ്ങളും ഒന്നുമില്ലാത്ത, എന്നാൽ ബാധ്യതകൾ ധാരാമുള്ള ധാരാളമുള്ള അവസ്ഥയിലേക്ക് എത്തി. അവിടെയും റബ്ബ് സുബ്ഹാനഹു വ തആല നിനക്ക് അനുഗ്രഹങ്ങൾ നൽകി. ഭൗതികമായ അനുഗ്രഹങ്ങളും അതോടൊപ്പം ആത്മീയമായ ധന്യതയും നിനക്ക് നൽകുകയുണ്ടായി. ഇങ്ങനെ വചനങ്ങൾ ഓരോന്നും പഠിപ്പിക്കുന്നത് ഈ സൂറത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് അനുഗ്രഹങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതോടൊപ്പം ഭാവിയിൽ ഉൾക്കൊള്ളേണ്ടുന്ന സ്വീകരിക്കേണ്ട നിലപാടിനെ കുറിച്ച് പറയുന്നുണ്ട്. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സായില ഫലാ തൻഹർ. അനാഥനായി വളർന്ന താങ്കൾ എത്രത്തോളം ഉന്നതനായി. അതുകൊണ്ട് ജീവിതത്തിൽ അനാഥരെ അവഗണിക്കരുത്, അനാഥരോടൊപ്പം ഉണ്ടാവണം. നാഥനില്ലാത്ത എന്നാണല്ലോ മലയാളത്തിൽ അങ്ങനെ പറഞ്ഞാൽ അർത്ഥം, അനാഥ. മാതാപിതാക്കളോ സംരക്ഷണം നൽകാനും സഹായിക്കാനും മറ്റാരെങ്കിലുമോ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അത് അനുഭവിക്കാത്ത ആളുകൾക്ക് അതിൻ്റെ വേദനയും അതിൻ്റെ വിഷമവും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പ്രയാസമാണ്. എന്നാൽ അനാഥത്വം, അത്തരം പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന ബാല്യങ്ങളെ നീ ഒരിക്കലും കാണാതിരിക്കരുത്. കൂടെ ചേർക്കണം, അവരെ പരിഗണിക്കണം, അവരെ എപ്പോഴും അവർക്ക് വേണ്ടി നീ നിലകൊള്ളണം എന്ന് പഠിപ്പിക്കുകയാണ്. കാരുണ്യത്തിൻ്റെ അങ്ങേയറ്റത്തെ ഉദാഹരണ സന്ദേശമായി പഠിപ്പിക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും അനാഥരോടൊപ്പമായിരുന്നു. ഒരിക്കൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി, തൻ്റെ കൈ ഉയർത്തിയിട്ട് രണ്ട് വിരലുകൾ, നടുവിലെ വിരലും ചുണ്ടാണി വിരലും ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദ. ഒട്ടിപ്പിടിക്കുന്ന രണ്ട് വിരലുകൾ അങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, അനാഥയെ സംരക്ഷിക്കുന്നവൻ, അനാഥയെ പരിപാലിക്കുന്നവനും ഞാനും പരലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഇങ്ങനെയായിരിക്കും, എന്നോടൊപ്പമായിരിക്കും, ഞാൻ അവരോടൊപ്പമായിരിക്കും. അത്രക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനാഥകളെ കാണുകയും അനാഥകളെ പരിരക്ഷിക്കുകയും ചെയ്യണ്ടായി. അതുപോലെ തന്നെ വഅമ്മസ്സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്ന ആവശ്യക്കാരെ നീ അവഗണിക്കരുത്, അകറ്റിക്കളയരുത്. എപ്പോഴും ചോദിക്കുന്നവരെ നീ പരിഗണിക്കണം, ഉള്ളത് കൊണ്ട് അവരെ സമാധാനിപ്പിക്കണം, ആശ്വസിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യ അതായിരുന്നു. ഒരുപാടുള്ള സമ്പന്നനായിരുന്നല്ല പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തമായി ആരെ എന്തെങ്കിലും ഹദിയകൾ വന്നതോ മറ്റെന്തെങ്കിലും ഫണ്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എടുത്തു കൊടുക്കും, സ്വന്തമായുള്ളതിൽ നിന്നും എടുത്തു കൊടുക്കും. അവസാനത്തെ തൻ്റെ മരണ ദിവസം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരു ദൂരെ നിന്ന് ആളുകൾ വന്നിട്ട് പലതും ചോദിച്ചു, ഉള്ളതെല്ലാം കൊടുത്തു. അവസാനം പിന്നെയും ചോദിച്ചപ്പോൾ ഒന്നും കൊടുക്കാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ യകുൻ അൻദി മിൻ ഖൈരിൻ ഫലൻ അദ്ദഖിറഹു അൻകും. എന്തെങ്കിലും ഉപകാരമുള്ളത് വല്ലതും എൻ്റെ പക്കലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാതെ എടുത്തു വെക്കുന്ന, സൂക്ഷിച്ചു വെക്കുന്ന, കാത്തു വെക്കുന്ന സ്വഭാവം എനിക്കില്ല, അതെൻ്റെ ചര്യയിൽപ്പെട്ടതല്ല എന്ന്. ഉള്ളതെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാനത് ഇങ്ങനെയും അങ്ങനെയും കൊടുത്തു തീർക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞത് കാണാൻ സാധിക്കും വേറെ റിവായത്തുകളിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാനത്തിന്റെ ഔദാര്യത്തിന്റെ ഉത്തമമായ ഉദാഹരണമായിരുന്നു. അനാഥകളെ പരിരക്ഷിക്കുക, ഇല്ലാത്തവരെ ആവശ്യക്കാരെ പരിഗണിക്കുക, അങ്ങനെ ഉള്ളതുകൊണ്ട് അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹമാണ്. നീ ജന്മനാ കൊണ്ടുവന്നതല്ല, നിനക്ക് അനന്തരമായി കിട്ടിയതല്ല, എല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് ഇല്ലാത്തവരെ പരിഗണിക്കുകയും ഇല്ലാത്തവർക്ക് കൊടുക്കുകയും വേണം. ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ ഈ വചനങ്ങളിലെല്ലാം കാണാൻ സാധിക്കും. എന്നിട്ടോ വ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, ഇല്ല എന്ന് പറഞ്ഞ് മറച്ചു വെക്കരുത്, മാറി നിൽക്കരുത്. അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹത്തെ, സന്തോഷത്തെ എടുത്തു പറയുകയും അത് പ്രകടിപ്പിക്കുകയും അതിന് നന്ദിയായി മറ്റുള്ളവർക്ക് അതിൽ പങ്കു കൊടുക്കുകയും വേണം എന്നും കൂടി സൂറത്ത് പഠിപ്പിക്കുകയാണ്. വലിയ ആശയങ്ങളാണ് അത്, പറഞ്ഞാൽ തീരാത്ത നന്മയുടെ ഒരുപാട് ഉദാഹരണങ്ങളാണ് ഈ വചനങ്ങൾ ഉൾക്കൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ ഇങ്ങനെയുള്ള വചനങ്ങൾ, അതിലെ ആശയങ്ങൾ, അതിലെ നിർദ്ദേശങ്ങൾ, കൽപ്പനകൾ അതെല്ലാം ഉൾക്കൊള്ളുവാനും കഴിവിൻപടി നമ്മുടെ സാധ്യതക്കനുസരിച്ച് ആ ബാധ്യതകൾ നിർവഹിക്കുവാനും അങ്ങനെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നന്മയുടെ ചര്യകൾ അത് പിൻപറ്റുന്ന മാതൃകയുള്ള അനുയായികളായി തീരാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി എല്ലാ തിന്മകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന, നന്മകൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുന്ന, അങ്ങനെ നല്ലവരായി അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. ജീവിതത്തിൻ്റെ അവസരങ്ങളെ നന്മകൾ കൊണ്ട് നിറക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് നന്ദിയുള്ളവരാവുകയും വേണം. അതാണ് ഈ വചനങ്ങളിലൂടെ നമ്മുടെ ബോ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അത് ഉൾക്കൊള്ളുവാൻ, പ്രാവർത്തികമാക്കുവാൻ ഗൗരവമായ തരത്തിൽ വിശുദ്ധ ഖുർആനിന്റെ ഉത്ബോധനങ്ങളെ, കൽപ്പനകളെ ഉൾക്കൊള്ളുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അതിന് മതിയായ ഇൽമും ഈമാനും തൗഫീഖും നൽകി അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുകയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار وأدخلنا الجنة يا رب العالمين. اللهم أدم الاستقرار على دولتنا وأتمم العافية علينا ووسع لنا في أرزاقنا وبارك لنا في أزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة ونوابه وإخوانه حكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين الذين انتقلوا إلى رحمتك وادخلهم بفضلك فسيح جناتك يا رب العالمين. واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.